വൈകാതെ വന്നിടുക പുത്രന്മാരിരുവർക്കും കേകയന്മാരെ തുണയാക്കിപ്പോരിക ഭവാൻ. ഭൂപതി തന്നെ തൊഴുതന്നേരം ഭരതനും ശോഭനമായ മുഹൂർത്തം കൊണ്ടു പുറപ്പെട്ടാൻ. പക്ഷികൾ മൃഗങ്ങളും ഭൂതപൈശാചങ്ങളും ഭക്ഷണാർത്ഥികൾ കൂടെ മുമ്പിലേ നടകൊണ്ടാർ. കേകയരാജ്യം ചെന്നു പുക്കിതു ഭരതനും ഭഗിനീതനയനെ പുണർന്നാൻ യുധാജിത്തും തന്നെ പടയോടും കൂടവേ പുറപ്പെട്ടാൻ. ചെന്നു ഗന്ധർവന്മാരോടേറ്റിതു മഹാബലം. ഏഴഹോരാത്രമൊരുപോലെ യുദ്ധവും ചെയ്തു കോഴ പൂണ്ടിതു പടയ്ക്കന്നേരം ഭരതനും. കാലാസ്ത്രം പ്രയോഗിച്ചു ഗന്ധർവന്മാരെയെല്ലാം കാലമന്ദിരം പ്രാപിച്ചിതു ലഘുതരം. ഒടുങ്ങി 3 കോടിപ്പടയും ഗന്ധർവന്മാരടങ്ങി രാജ്യം 2 കോട്ടയുമതുകാലം. 5 വത്സരം കൊണ്ടു രാജ്യശിക്ഷയും ചെയ്തു കിഞ്ചന ഭയം വിനാ പുത്രന്മാരെയും തത്ര വാഴിച്ചു മാതുലനെ ഭരമേൽപ്പിച്ചു താനും ഘോഷിച്ചു പുറപ്പെട്ടു വന്നയോധ്യയും പുക്കാൻ. രാമചന്ദ്രനെ കണ്ടു വന്നിച്ചു വൃത്താന്തങ്ങളാമോദം വരുമാറു കേൾപ്പിച്ചാനഖിലവും. അംഗദനെയും ചന്ദ്രകേതുവാമവനെയുമെങ്ങനെ വാഴിക്കാവൂ ചൊല്ലുവിനെന്ന നേരം. മതിമാനംഗദനെ വാഴിക്കാമിനി താരാപഥമാമവനിയിലെന്നതു ഭരതനും ചന്ദ്രകേതുവിനെയും വാഴിക്കാമല്ലോ പിന്നെ ചന്ദ്രകാന്തത്തിങ്കൽ നിർമ്മിച്ചൊരു പുരവരേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.